ഒരു കാര്യം കൂടി, ഈ NSSന്റെ പുതിയ നിലപാട്, സർക്കാർ ആഗോള അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പുതിയ നിലപാട് കോൺഗ്രസ് വലിയ കലഹം ഉണ്ടാകുന്നുണ്ട്. കോൺഗ്രസ് നേതാക്കൾക്കിടയിലൊക്കെ അത് സംബന്ധിച്ച് ആശയക്കുഴപ്പമുണ്ട്. ചർച്ചകളൊക്കെ അവർ റിലേ മാരത്തോൺ ചർച്ചകളൊക്കെ നടക്കുകയാണ്. ഒറ്റ കാര്യം, നമ്മൾ സർക്കാരോ ദേവസ്വമോ എന്തെങ്കിലും ഉറപ്പ് NSSന് കൊടുത്തിട്ടുണ്ടോ ഈ വിശ്വാസ സംരക്ഷണവുമായി ബന്ധപ്പെട്ട്?
ഈ കാര്യത്തെ സംബന്ധിച്ചോളം ഞങ്ങൾ പറയേണ്ട കാര്യങ്ങളെല്ലാം നേരത്തെ പറഞ്ഞിരുന്നു. ശബരിമല ആഗോള അയ്യപ്പ സംഗമം നടക്കും 3 അജണ്ട വെച്ചാണ് നടന്നത്. ഒന്ന്, ഈ കാര്യത്തിൽ ശബരിമലയുടെ മാസ്റ്റർ പ്ലാനും അതിൻ്റെ സമഗ്ര വികസനവും. ആ ഭാവി അടിസ്ഥാന വികസനം നടക്കുമ്പോൾ പാരിസ്ഥിതിക പ്രശ്നം സംരക്ഷിച്ചും അടിസ്ഥാന വികസനം ഉറപ്പാക്കിയും അതോടൊപ്പം തന്നെ ശബരിമലയുടെ വികസനവും. രണ്ടാമത്തത്, പിൽഗ്രിം ടൂറിസ്റ്റ് സെൻ്ററാക്കി മാറ്റുമ്പോൾ ഒരാഗോള തീർത്ഥാടന കേന്ദ്രമാക്കി മാറ്റാൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, അത് സംബന്ധിച്ച രണ്ടാമത്തെ അജണ്ട. മൂന്നാമത്തെ ക്രൗഡ് മാനേജ്മെൻറ്റ്. ഈ 3 കാര്യങ്ങളെ കേന്ദ്രീകരിച്ചുള്ള കാര്യം മാത്രമാണ് ഞങ്ങൾ ചർച്ച ചെയ്തിട്ടുള്ളത്. അത് തന്നെ എല്ലാവരുമായി സംസാരിച്ചിരുന്നു. അതിനുള്ള പിന്തുണ എല്ലാ അർത്ഥത്തിലും എല്ലാവരുടെയും ഭാഗത്തു നിന്നുണ്ടായി. കോൺഗ്രസ്സിലിപ്പോൾ കലാപം ഉണ്ടാകുന്നത് ഞങ്ങൾ വിചാരിച്ചുകൊണ്ട് മാത്രമല്ല, കോൺഗ്രസ്സിലെ കലാപം അവരുടെ കയ്യിലിരിപ്പ് കൊണ്ടാണ്. കാരണം അതിലിപ്പോൾ ആര് പ്രതിപക്ഷ നേതാവാകണമെന്നുള്ള തർക്കം എത്ര നാളായി തുടങ്ങിയിട്ട്, അതിലാര് ഭാവി കാര്യങ്ങളിൽ മുന്നോട്ട് പോകണം, നേതൃത്വം തമ്മിലുള്ള കലഹവും അതോടൊപ്പം തന്നെ അതിനുള്ളിലുള്ള ജീർണാവസ്ഥയെല്ലാം നിലനിൽക്കുന്ന ഒരു ഘട്ടത്തിൽ അതിനുള്ളിലെ അസംതൃപ്തി ഇങ്ങനെ അവർ തന്നെ സ്വയം വരുത്തി വെച്ച കാര്യങ്ങളും അതിലിപ്പോൾ ആത്മഹത്യകൾ കോൺഗ്രസിൽ പെരുകി വരികയല്ലേ.
ഇന്നലെ
ഒരു മരണങ്ങളുടെ വ്യാപാരി എന്ന രൂപത്തിലേക്കാണ് ചില ഓഫീസുകളൊക്കെ മാറിത്തീരുന്നത്. ഇപ്പോൾ ഇന്നലെ അവിടെ മീഡിയ സെല്ലിൻ്റെ ആൾ ആത്മഹത്യ ചെയ്തതായിട്ട് ഇന്ന് വാർത്ത കണ്ടു. വയനാട്ടിൽ എത്ര പേരാ ആത്മഹത്യ ചെയ്തത്? ഒരു ട്രഷറായിരുന്ന ആൾ വിജയൻ ആത്മഹത്യ ചെയ്തു, മകൻ ആത്മഹത്യ ചെയ്തു, മറ്റൊരു കോൺഗ്രസ് മണ്ഡല പ്രസിഡന്റ് ആത്മഹത്യ ചെയ്തു. ഇങ്ങനെ തുടർച്ചയായിട്ട് ആത്മഹത്യകൾ വരുന്ന രൂപത്തിലേക്ക് എല്ലാവരും കത്തെഴുതി വെച്ചിട്ടാണ്. അപ്പോൾ കോൺഗ്രസിൻ്റെ നേതൃത്വ നിരയിൽ നിന്ന് വരുന്ന അത്തരത്തിലുള്ള സമീപനം കൊണ്ട് അവരിൽ വരുന്ന അസ്വസ്ഥതകൾക്ക് ഞങ്ങളിപ്പോൾ എന്ത് ചെയ്യാനാണ്? അത് അവർ സ്വയം പരിഹരിക്കാൻ ശ്രമിക്കട്ടെ.
ഒരു വശത്ത് നേതാക്കന്മാരോട് പെരുന്നയിൽ അനുനയ നീക്കത്തിന് പോകുമ്പോൾ മറുവശത്ത് പ്രതിപക്ഷ നേതാവ് പറയുന്നത് അങ്ങനെ ആരെയും അനുനയ നീക്കത്തിന് അയച്ചിട്ടില്ലെന്നുള്ളതാണ്.
അത് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം. അദ്ദേഹം മുമ്പ് ഇതുപോലെ തന്നെ ചില കാര്യങ്ങളിൽ മുമ്പ് അവിടെ പോയതിന് ശേഷം ഞാനങ്ങനെ പോകാൻ തയ്യാറില്ല എന്നൊക്കെ പറഞ്ഞതിൻ്റെ കമൻറ്റും അതിന് മറു കമൻറ്റൊക്കെ നമ്മൾ കേട്ടതാണ്. അത് കൃത്യമായില്ല നമ്മൾ പറഞ്ഞു പോയ കാര്യങ്ങളാണ്.
അതുപോലെ ഈ ബിന്ദുവിന്റെ കുടുംബത്തിലെ മകന്റെ ജോലിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഓർഡർ ഉടനെ പുറത്തിറങ്ങുമെന്ന് പറഞ്ഞു.
കോൺഗ്രസ് നേതാക്കൾ പ്രധാനമായിട്ടേ.
അത് ചെയ്യും. അത് ഞങ്ങൾ പറഞ്ഞ പോലെ തന്നെ ബിന്ദുവിൻ്റെ കാര്യങ്ങളിൽ ഞങ്ങളന്ന് പറഞ്ഞിരുന്നത് പ്രധാനമായും ഒന്ന്, ആ പെൺകുട്ടിയുടെ ചികിത്സ എത്രയും വേഗം മെച്ചപ്പെട്ട ചികിത്സ ഞങ്ങൾക്ക് ഉറപ്പാക്കി തരണം. അത് കൃത്യമായി ഞങ്ങൾ പാലിച്ചു. കോട്ടയം മെഡിക്കൽ കോളേജിൽ കൊണ്ടുവന്ന് മെഡിക്കൽ ഡോക്ടർമാരൊരു ടീമിനെ തന്നെ വെച്ച് കൃത്യമായി ഓപ്പറേഷൻ നടന്ന് ആ കുട്ടിക്ക് പൂർണ്ണമായി അസുഖം ഭേദമായി. അത് ഞങ്ങൾ പറഞ്ഞ വാക്ക് ആദ്യം പാലിച്ചു. രണ്ടാമതായി അവർക്ക് 10 ലക്ഷം രൂപ ധനസഹായം കൊടുക്കുന്ന കാര്യം ഗവൺമെൻറ് തീരുമാനിച്ചു. അത് കൃത്യമായി കൊണ്ടുപോയി കൊടുത്ത് അതേൽപ്പിച്ചു. മൂന്നാമതായി വീട് പണിത് കൊടുക്കുന്ന കാര്യം ഉന്നത വിദ്യാഭ്യാസ വകുപ്പുമായി ബന്ധപ്പെട്ട് NSS ചുമതലപ്പെടുത്തി അത് പൂർത്തീകരിച്ചു. വളരെ നേരത്തെ സമയബന്ധിതമായി അത് പൂർത്തീകരിച്ചതിൻ്റെ താക്കോൽ കൈമാറി. നാലാമത്തെ കാര്യമായിരുന്നു മകന് ജോലി കൊടുക്കണം, അതും സ്ഥിരമായൊരു ജോലി കൊടുക്കണം. അന്ന് തന്നെ ക്യാബിനറ്റ് തീരുമാനിച്ചു. ഇപ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ അത് കൊടുക്കാൻ തീരുമാനമെടുത്തു. ഇപ്പോൾ കഴിഞ്ഞ ദിവസം തീരുമാനമെടുത്ത് ഇനി ഓർഡർ 3-ാം തീയതി അദ്ദേഹത്തിന് കൈമാറാനാണ് നിശ്ചയിച്ചിരിക്കുന്നത്. കഴിഞ്ഞ അവധിയായിരുന്നുകൊണ്ടാണല്ലേ ഇന്ന് കൊടുക്കാൻ കഴിയുമായിരുന്നു. അപ്പോൾ അങ്ങനെ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ബിന്ദുവിൻ്റെ കുടുംബത്തിന് സംരക്ഷണം ഉറപ്പാക്കാൻ കഴിഞ്ഞിരിക്കുന്നു.
ഈ സത്യവാങ്മൂലം
മിനിസ്റ്റർ, ഒറ്റ കാര്യത്തിൽ ഒരു ക്ലാരിറ്റി കുറവുകൊണ്ട് ചോദിക്കുകയാണ്. ഈ 2019 ചെന്നൈയിൽ എത്തിച്ച ഭാഗങ്ങൾ അത് ചെമ്പുപാളിയാണെന്നുള്ളതൊരു മഹസർ റിപ്പോർട്ടൊക്കെ വരുന്നുണ്ട്. അപ്പൊ വിജയമല്യ സ്വർണം പൂശിയത് എങ്ങനെ ചെമ്പുപാളിയായി ചെന്നൈയിലെത്തിയത്, അങ്ങനെ ഒരു അത്തരത്തിലേക്കുള്ളൊരു
അല്ല, അതെല്ലാം സംബന്ധിച്ച് അന്വേഷണത്തിൽ പുറത്ത് വരട്ടെ. കാരണം എനിക്കതിനെക്കുറിച്ച് വിവരങ്ങൾ പുറത്ത് വരാതെ എന്തെങ്കിലും കയറി അവിടെ പറയുന്നു ഇവിടെ നിന്ന് കയറി ഒരു കാര്യത്തെ സംബന്ധിച്ചിടത്തോളം ബഹുമാനപ്പെട്ട കോടതി ഉത്തരവിട്ട് കഴിഞ്ഞാൽ ആധികാരികമായി അന്വേഷണ ഏജൻസി കൃത്യമായി കണ്ടെത്തുന്ന എവിഡൻസിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്കത് സംബന്ധിച്ച് പ്രതികരിക്കാൻ കഴിയും. അത് വരട്ടെ, റിപ്പോർട്ട് വരട്ടെ, വരുന്ന കഴിയും പറയാം.
ഈ NSSുമായി ബന്ധപ്പെട്ടിട്ട് ഈ ഇവർ ആഗോള അയ്യപ്പ സംഘവുമായി ബന്ധപ്പെട്ടിട്ട് UDF ഉന്നയിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് സത്യവാങ്മൂലം പിണറായി സർക്കാർ തിരുത്തി ഹൈക്കോടതി സമർപ്പിച്ചിട്ടുണ്ട്. ആ സത്യവാങ്മൂലം തിരുത്താൻ തയ്യാറാണോ എന്നുള്ളതാണ്.
ഇല്ല, അവർ ചോദിക്കുന്ന ചോദ്യത്തിനെല്ലാം ഉത്തരം പറയലല്ലോ ഞങ്ങളുടെ ഇപ്പോഴത്തെ ജോലി. അവർ ഈ കാര്യത്തിൽ പറ്റിയ വീഴ്ച അവരാദ്യം തിരുത്തട്ടെ. ഇതിൽ കോടതി വിധി വന്നപ്പോൾ ആദ്യം അതിനെ സ്വാഗതം ചെയ്ത രാഹുൽ ഗാന്ധിയാണ്, കോൺഗ്രസ്സാണ്. കേസ് കൊടുത്തത് BJP ആണ്. അവരെല്ലാം മറച്ചു പിടിച്ചിട്ടല്ലേ ഇവിടെ ഈ ആക്ഷേപം ഉന്നയിച്ച് നടക്കുന്നത്. ഇവിടെ ഇനി അഫിഡവിറ്റ് കൊടുക്കേണ്ട സമയം വരുന്നത് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി മുമ്പാകെ റിവ്യൂ പെറ്റീഷനുണ്ട്. അത് സംബന്ധിച്ച് കേരള ഗവൺമെൻറ്റിനോട് അഫിഡവിറ്റ് ഫയൽ ചെയ്യാൻ കോടതി സ്വാഭാവികമായിട്ട് ആവശ്യപ്പെടും. ആ സമയത്ത് കൂടി ആലോചിച്ച് ചെയ്യും. ആ കാര്യം നേരത്തെ തന്നെ ഇതെല്ലാം വെളിപ്പെടുത്തിയിട്ടുള്ളതാണ്. അതുകൊണ്ട് അതിന് പുതിയൊരു വേർഷൻ കൊണ്ടുവരേണ്ട കാര്യം, ഇതിൽ പറ്റിയ അബദ്ധം അവർക്ക് പങ്കെടുക്കാൻ കഴിയാതെ പോയതിലെ വിഷമം പരിഹരിക്കാൻ വേണ്ടിയാണ് പുതിയ പുതിയ കാര്യങ്ങൾ ഉന്നയിച്ച് മുന്നോട്ട് വരിക. അതുകൊണ്ട് ഈ കാര്യത്തിൽ കോൺഗ്രസ് ആയിരുന്നു ആദ്യം ഈ പ്രശ്നത്തിൽ വിധി വന്നപ്പോഴേ സ്വാഗതം ചെയ്ത് കേസ് കൊടുത്തത് BJP ആണ്. അപ്പോൾ ആ കൊടുത്തവരെല്ലാം ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല അവർക്ക്. അതിലെ വസ്തുത അത് മറച്ചു പിടിക്കുകയല്ലേ.